Kollam നിയമസഭാ മണ്ഡലത്തിൽ ഇത്തവണ മുകേഷിനെ ചുമക്കേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്കാണ് ഇപ്പോൾ സി പി എം എത്തുന്നത്. അപ്പോൾ പകരമാര് മത്സരിക്കുമെന്ന ചോദ്യം ഉയരുന്നുണ്ട്. നിരവധി പേരുണ്ട് സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയെ മത്സരിക്കാൻ കിടന്ന് തള്ളാനായിട്ട്. ആദ്യത്തെ തവണ ഒരാവേശത്തിന് നടനായ മുകേഷിനെ കൊല്ലംകാർ ജയിപ്പിച്ചു വിട്ടു. രണ്ടാം തവണ കഷ്ടിച്ച് ജയിച്ചു കയറി. ഇപ്പോൾ കൊല്ലം കയ്യിൽ നിന്ന് പോകുന്ന അവസ്ഥയാണെന്ന് പാർലമെന്റിലെ മുകേഷിൻ്റെ പ്രകടനം തന്നെ, പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ ആ പ്രകടനം തന്നെ വ്യക്തമാക്കുന്നു. ഇതോടെ പാർട്ടിക്കെല്ലാം വ്യക്തമായി രണ്ടു തവണ എം എൽ എ മുകേഷിനെ വീണ്ടും മത്സരിപ്പിക്കേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്ക് പാർട്ടി എത്തുന്നു. മുകേഷിനെതിരായ ആരോപണങ്ങൾ, ലൈംഗിക ആരോപണ കേസുകൾ, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ തിരിച്ചടി, കൊല്ലം മണ്ഡലത്തിലെ ഏറ്റവും പുതിയ രാഷ്ട്രീയ സാഹചര്യങ്ങൾ, ഇതൊക്കെ സി പി എമ്മിനെ മുകേഷിനെ മുകേഷിനപ്പുറം ചിന്തിക്കാൻ കാരണമായിട്ടുണ്ട്. മുകേഷിനെ മുൻനിർത്തിയുള്ള രാഷ്ട്രീയ പരീക്ഷണം മൂന്നാം തവണ വേണ്ട എന്ന് തന്നെയാണ് പാർട്ടി. അതുതന്നെയാകും ആരെയും മുൻനിർത്തിയുള്ള എന്ത് പരീക്ഷണം സി പി എം നടത്തിയാലും അത് മൂന്നാം തവണ പാളിപ്പോകുമെന്ന് ഉറപ്പാണ്. രണ്ടായിരത്തി പതിനാറിൽ പതിനേഴായിരത്തി അറുന്നൂറ്റി പതിനൊന്ന് വോട്ടുകളുടെ ഭൂരിപക്ഷം, രണ്ടാം തവണ വെറും രണ്ടായിരത്തി എഴുപത്തിരണ്ട് വോട്ടുകളുടെ ഭൂരിപക്ഷം. പിന്നീട് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലോ യു ഡി എഫിന്റെ എൻ കെ പ്രേമചന്ദ്രനോട് ഏകദേശം ഒന്നര ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് മുകേഷ് പരാജയപ്പെട്ടത്. ഇതും സി പി എം നന്നായി വിലയിരുത്തിയിട്ടുണ്ട്. ഇതിനു പുറമെ മുകേഷിനെതിരെയുണ്ടായ ലൈംഗിക അതിക്രമ കേസുകളും പാർട്ടിക്ക് രാഷ്ട്രീയമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയിരുന്നു. അതാണ് സി പി എമ്മിന്റെ വിലയിരുത്തൽ. ഈ സാഹചര്യത്തിലാണ് കൊല്ലം മണ്ഡലത്തിൽ പുതിയൊരു മുഖത്തെക്കുറിച്ച് സി പി എം ആലോചിക്കാൻ കാരണം. മുകേഷിന് പകരം സ്വാഭാവികം സി പി എം ജില്ലാ സെക്രട്ടറി എസ് ജയമോഹന്റെ പേര് ഉയർന്നു കേൾക്കുന്നുണ്ട്. അടുത്ത പേരും സ്വാഭാവികം തന്നെയാണ്, സംസ്ഥാന കമ്മിറ്റി അംഗം ചിന്താ ജെറോം. പിന്നെയുമുണ്ട് മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഗോപന്റെ അടക്കം പേരുകൾ. അങ്ങനെ സി പി എമ്മിന് ഒന്നല്ല രണ്ടല്ല നിരവധി പേരുണ്ട് കൊല്ലത്തേക്ക് മത്സരിപ്പിക്കാൻ. പക്ഷേ സ്ഥാനാർത്ഥി നിർണയത്തിൽ സംഘടനാ വിലയിരുത്തലോ തെരഞ്ഞെടുപ്പ് ഫലങ്ങളുടെ വിശകലനമോ ഒന്നുമാകില്ല സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം. എ കെ സെന്റർ എന്നുള്ള നിർണായകമായ തീരുമാനമാകും അവിടെ നടപ്പാക്കുക. എങ്കിലും മൂന്നാം വട്ടം കേരളം തിരിച്ചു പിടിക്കുന്നതുപോലെ മൂന്നാം വട്ടം കൊല്ലം തിരിച്ചു പിടിക്കാമെന്ന് എന്തായാലും സി പി എം കരുതേണ്ട കാര്യമില്ലെന്ന് യു ഡി എഫും മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അത്ര എളുപ്പമാകില്ല സി പി എമ്മിന് ഇത്തവണ കൊല്ലത്തെ രാഷ്ട്രീയ ഗതികളെന്ന് യു ഡി എഫ് വളരെ വ്യക്തമായ മുന്നറിയിപ്പ് നൽകി തുടങ്ങിക്കഴിഞ്ഞു.